ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
എം സി റോഡിൽ കുരമ്പാല കവലയ്ക്ക് സമീപം മിനി ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ യുവാവ് മരിച്ചു. ചെങ്ങന്നൂർ കൊഴുവല്ലൂർ പ്ലാന്തോട്ടത്തിൽ ഹരികൃഷ്ണനാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി എട്ട് പതിനഞ്ചിനാണ് അപകടമുണ്ടായത്. അടൂരിൽ നിന്നും പന്തളം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടറും അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദയാത്രാ സംഘം സഞ്ചരിച്ചിരുന്ന മിനി ബസുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽപ്പെട്ടയാളെ കയറ്റാൻ വന്ന ആംബുലൻസിന്റെ അടിവശത്ത് ഷോർട്ട് സർക്യൂട്ട് മൂലം പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. ഉടൻ തന്നെ മറ്റൊരു ആംബുലൻസ് വരുത്തി ആളെ ആശുപത്രിയിലേക്ക് അയച്ചെങ്കിലും രക്ഷിക്കാനായില്ല. റോഡിൽ വീണ വാനിന്റെ ചില്ല് കഷ്ണങ്ങളും വാഹനാവശിഷ്ടങ്ങളും അടൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന വെള്ളം പമ്പ് ചെയ്ത് നീക്കം ചെയ്തു. News bureau, Adoor.
ആ ബസ്സാണെങ്കിൽ ഇവിടുന്ന് പന്തളത്തേക്ക് പോയ ബസ്സാണ്. അല്ല, പന്തളത്ത് നിന്ന് പന്തളത്ത് അടൂരേക്ക് വന്ന ബസ്സാണ്. സ്കൂട്ടറിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമായിരുന്നു. വണ്ടി നൂറിലുള്ള ആളെയാണെന്ന് പറയുന്നത്. കൊഴുവല്ലൂരുള്ള പയ്യനാ മരിച്ചതെന്നാണ് പറയുന്നത്.
നിലവിലിപ്പം സ്ഥിരമുള്ള സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ കുരമ്പാല ഭാഗം എന്ന് പറയുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഒരു ദിവസം എന്നും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകുന്നേരം കാണാതെ എപ്പോഴായാലും ഒരു ചാറ്റൽ മ- മഴ പെയ്താൽ പോലും സ്ഥിരം അപകടം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ കുരമ്പാല ജംഗ്ഷനടുത്തായിട്ട്. പന്തളവും അടൂരും അതിനിടയിൽ ക- ഉള്ള ഈ സ്ഥലം ഇപ്പം ഭയങ്കരമായ അപകട മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും നമ്മൾ കാണുന്ന മരണവാർത്തയും അതുപോലെ തന്നെ വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച വാർത്തകളുമാണ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ ഇവിടെ ഓടിയെത്താറുണ്ട്. ആ, നമ്മൾ കാണുന്നത് ആ, മരണമാണ്, അതല്ലെങ്കിൽ കാലും കൈയും ഒടിഞ്ഞ കേസുകെട്ടുകളാണ് കാണുന്നത്. പക്ഷെ ഇതിന് ശാശ്വതമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.